കടമ്പഴിപ്പുറം നെടുവള്ളി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ ചുവർ ചിത്രം കണ്ടാൽ ആരും നോക്കി നിന്നു പോകും. കടമ്പഴിപ്പുറം ഹൈസ്കൂൾ 10-ാം തരം വിദ്യാർത്ഥി നിവേദകൃഷ്ണനാണ് അനന്തശയനം ചുവർ ചിത്രത്തിന്റെ രചയിതാവ്. കടമ്പഴിപ്പുറം കരിബാലി അനിത ഗോപാലകൃഷ്ണൻ ദമ്പതികളുടെ മകനാണ് നിവേദകൃഷ്ണൻ. വൈകുന്നേരവും രാത്രികാലങ്ങളിലും ഇരുന്നാണ് 3 മാസം കൊണ്ട് ചിത്രം വരച്ചു തീർത്തത്. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ചിത്രം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. 2ാം ക്ലാസ് മുതലാണ് നിവേദകൃഷ്ണൻ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയത്. കോങ്ങാട് നാദലയയിൽ 3 വർഷക്കാലം അനിയൻ മാസ്റ്ററുടെ ശിക്ഷണത്തിൽ ചിത്രകല അഭ്യസിച്ചു. ഫ്രണ്ട്സ് കൺസ്ട്രക്ഷൻ ഉടമയും കോൺട്രാക്ടറുമായ വലിയച്ഛൻ ബാലകൃഷ്ണന്റെ ആവശ്യപ്രകാരം ഓഫീസിലേക്ക് ഒരു ചിത്രം വരച്ചു കൊടുത്തു. ഈ ചിത്രം ശ്രദ്ധയിൽപ്പെട്ട ക്ഷേത്ര ഭാരവാഹികളാണ് അനന്തശയനം വരയ്ക്കുവാൻ ആവശ്യപ്പെട്ടത്. സ്കൂളിൽ റിട്ടയർഡ് അധ്യാപകരുടെ ചിത്രങ്ങൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. വീട്ടുകാരുടെയും സ്കൂളിൽ നിന്നും പരിപൂർണ പിന്തുണയുണ്ട് എന്ന് നിവേദകൃഷ്ണൻ പറഞ്ഞു.
ഞാൻ കോങ്ങാട് നാദലയിലാണ് ചിത്രരചന പഠിച്ചത്. അനിയൻ മാഷിൻ്റെ കീഴിലാണ് ഞാൻ പഠിച്ചത്. 3 വർഷത്തോളം ഞാൻ പഠിച്ചു. ഇവിടെ വല്യച്ഛൻ പറഞ്ഞപ്പോൾ ഓഫീസിൽ ആദ്യമായിട്ട് ചിത്രം വരച്ചു, സീനറി. പിന്നെ അത് കണ്ടിട്ട് അമ്പല കമ്മിറ്റി ഭാരവാഹികൾ ഗുരുവായൂരപ്പൻ്റെ അനന്തശയനം വരയ്ക്കാൻ ഒരവസരം തന്നു. ആ അവസരം തന്നെ ഞാൻ നന്നായി വരച്ച് ശ്രീകൃഷ്ണ ജയന്തിക്കാണത് ഉദ്ഘാടനം കഴിഞ്ഞ്. ഞാൻ ഇങ്ങനെ വരയ്ക്കാൻ തുടങ്ങിയത് 2-ാം ക്ലാസ് മുതലാണ്. എനിക്ക് വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. അച്ഛനും അമ്മയും വല്യച്ഛനും അങ്ങനെ കുടുംബക്കാരെല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. അതുപോലെ സ്കൂളിൽ 5 ടീച്ചർമാരുടെ റിട്ടയർഡിനനുബന്ധിച്ച് ഞാൻ അവർക്ക് ചിത്രം വരച്ച് കൊടുത്തിരുന്നു അവരുടെ. പിന്നെ ഞാൻ പുറമേ നിന്ന് അനവധി ചിത്രം വരയ്ക്കാനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ചിത്രങ്ങളൊക്കെ വരയ്ക്കാറ്. വളരെ കുറച്ച് സമയം കൊണ്ടാണ് ഞാൻ പെയിൻറ്റിങ്ങും അതുമാതിരി ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ ഇരിക്കുന്നത്.
ജന്മസിദ്ധമായി കിട്ടിയ ചിത്രകലയിൽ നിവേദകൃഷ്ണൻ ബഹുദൂരം മുന്നോട്ടു പോകട്ടെയെന്നും ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെയൊരു മനോഹര ചിത്രം വരച്ചു തന്നതിന് നന്ദിയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ ക്ഷേത്രത്തിൽ ത്തിനടുത്തുള്ള ഗോപാലകൃഷ്ണൻ കരിപ്പാരി മകനായിട്ടുള്ള നിവേദ് കൃഷ്ണ എന്ന ഒരു ചിത്രകാരൻ, കലാകാരൻ അനന്തശയനം എന്നുള്ള ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിത്ര കഥകളോട് ബന്ധപ്പെട്ട ഒരു നല്ല ചിത്രം വരച്ചിട്ടുണ്ട്. ജന്മസിദ്ധമായ വളരെ കഴിവുള്ള ഒരു കുട്ടിയാണ് നിവേദ് കൃഷ്ണ. വളരെ ഭംഗിയായി വർണ്ണഭംഗിയോട് വർണ്ണാഭമായിയാണ് ഇത് വരച്ചിരിക്കുന്നത്. ഇതിന് ഞങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റിക്ക് ഈ കുട്ടിയോട് വളരെയേറെ നന്ദിയുണ്ട്, അഭിനന്ദനങ്ങളുണ്ട്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.